ഹലോ ഹലോ ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ മനോഹരമായ Yesterday Today Tomorrow അഥവാ സൺഡേ മൺഡേ എന്ന ഈ ഒരു ചെടിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു ചെടി നമുക്ക് എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിറയെ പൂക്കൾ തരുന്ന ഈ ഒരു ചെടിയുടെ പേര് തന്നെയുണ്ട് ഒരു പ്രത്യേകത. Yesterday Today Tomorrow എന്ന് പറയാനുള്ള കാരണം ഇതിൻ്റെ പൂക്കളിൽ വരുന്ന നിറവ്യത്യാസമാണ്. അതായത് ഈ ചെടിയിൽ പിടിക്കുന്ന പൂക്കൾക്ക് മൂന്ന് സ്റ്റേജസ് ആണുള്ളത്. മൂന്ന് രീതിയിലാണ് ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്. ആദ്യത്തെ ദിവസം ഇതിൻ്റെ പൂക്കൾക്ക് നല്ല ഡാർക്ക് വയലറ്റ് കളറായിരിക്കും ഉണ്ടാവുക. രണ്ടാമത്തെ ദിവസം ഇതിൻ്റെ പൂക്കൾക്ക് ഒരു ലാവണ്ടർ കളറ്, അതായത് ഒരു ലൈറ്റ് വയലറ്റ് കളറാണ് വരുന്നത്. മൂന്നാമത്തെ ദിവസം ഇതിൻ്റെ പൂക്കൾക്ക് നല്ല വൈറ്റ് കളറായിരിക്കും ഉണ്ടാവുക. അഞ്ച് ഇതളുകളാണ് ഇതിൻ്റെ പൂക്കളിൽ ഉള്ളത്. അതുപോലെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല മണമായിരിക്കും. നമ്മുടെ മുല്ലപ്പൂ പോലെ നല്ലൊരു മണമാണിതിന്. ഇതിൽ നിറയെ പൂക്കൾ പിടിക്കുകയും മുറ്റത്തൊക്കെ വച്ചാൽ നല്ല ഭംഗിയാവുകയും ചെയ്യും. ഈ ഒരു ചെടി മാത്രം മതി നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാനായിട്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് കാരണം പൂക്കൾ മൂന്ന് കളറുകളാണ് നമുക്ക് ഒരു ചെടിയിൽ തന്നെ കാണാൻ പറ്റുന്നത്. ഇന്നലെ വിരിഞ്ഞത് ലൈറ്റ് കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇന്ന് വിരിഞ്ഞത് നല്ല ഡാർക്ക് കളറിലാണ് നിൽക്കുന്നത്. അതുപോലെ മൂന്നാമത്തെ ദിവസത്തെ വൈറ്റ് കളറായിട്ട് താഴേക്ക് പൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം പ്രൂൺ ചെയ്ത് നിർത്തിയത് കൊണ്ട് ഇത് തളിരില വന്ന് ഇതിൽ പൂക്കളുണ്ടായി തുടങ്ങുന്നേ ഉള്ളൂ. എന്നാലും അത്യാവശ്യം ഇതിൽ പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു ചെടി ഞാൻ വാങ്ങിയിട്ട് ആറു മാസമേ ആയിട്ടുള്ളൂ. വാങ്ങുമ്പോൾ ഒരു ചെറിയ ചെടിയായിരുന്നു. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പം വച്ച് നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. പൂക്കളൊക്കെ നല്ലോണം വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഇത് താഴെ മണ്ണിൽ വയ്ക്കുവാണെങ്കിൽ നല്ല വലിപ്പം വയ്ക്കും. ഒരുപാട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. മറ്റുള്ള ചെടികളുടെ ഇടയ്ക്ക് ഇത് വയ്ക്കുവാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ എടുത്തു കാണിക്കും. അത്രയ്ക്ക് ഭംഗിയാണ്. ഒരു രണ്ട് മൂന്ന് ചട്ടികളിൽ ഇത് പിടിപ്പിച്ചിട്ട് നിരത്തി നിരത്തി ഒരു ബോർഡറായിട്ടൊക്കെ വയ്ക്കുവാണെങ്കിൽ എന്ത് മനോഹരമായിരിക്കുമെന്നോ. അതിലിങ്ങനെ ഇതിലിങ്ങനെ സീസണായിട്ട് പൂക്കളൊന്നും ഉണ്ടാവാറ് ഉണ്ടാവുന്നത് എപ്പോഴും തന്നെ പൂക്കൾ ഉണ്ടാവാറുണ്ട്, നിറയെ ഉണ്ടാവും. ഇതിൻ്റെ പൂക്കൾ ഉണ്ടാകാത്തതിൻ്റെ ചിലരൊക്കെ പറയാറുണ്ട് ഇതിൽ പൂക്കൾ ഉണ്ടാവണില്ല എന്ന്. ഇതിൻ്റെ പൂക്കളുണ്ടാകാത്തതിൻ്റെ മെയിൻ കാരണം ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കാത്തതാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് നീണ്ടു നിൽക്കുന്ന കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവിടെ നിന്നും പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് നിറയെ മൊട്ടുകളും പൂവുകളും ഒക്കെ ഉണ്ടാവും. വെട്ടിമാറ്റിയ കമ്പുകൾ നമുക്ക് കളയുകയൊന്നും വേണ്ട. വേറെ ചട്ടിയിലോ കവറിലോ നമുക്ക് പിടിപ്പിക്കാവുന്നതാണ്. മണ്ണും ചകിരിച്ചോറും മാത്രം ചേർത്തിട്ട് പിടിപ്പിച്ചാലും ഇത് പിടിച്ച് കിട്ടുന്നതാണ്. ഞാൻ അങ്ങനെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു കമ്പൊക്കെ വെട്ടി കൊടുത്ത ശേഷം നല്ല തളിരിലുകൾ വന്ന് നിറയെ പൂവുണ്ടാവാറ് ഉണ്ടായിട്ട് നിൽക്കുന്നത്. ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ മണ്ണും മണലും കമ്പോസ്റ്റ്, ചാണകപ്പൊടി ഉണ്ടെങ്കിൽ കുറച്ച് എല്ലുപൊടിയും ചേർത്ത മണ്ണിൽ നട്ടാലായിട്ട് മതിയാവും. ഒരുപാട് വെയിലും ഒരുപാട് മഴയും ഒന്നും ഇതിന് പറ്റില്ല. എന്നാൽ അത്യാവശ്യത്തിന് ചെറിയ വെയിൽ വേണം താനും. എന്നാൽ വെയിലുണ്ടെങ്കിലേ പൂക്കളുണ്ടാവുകയുള്ളൂ. അത് ഈ ചെടിയെന്നല്ല, ഏത് ചെടിയാണെന്നുണ്ടെങ്കിലും ചെറിയ വെയിൽ കൊണ്ടാൽ മാത്രമേ പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. ഇതിന് നല്ല ഈർപ്പം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് ദിവസവും നന അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇടവിട്ട ദിവസമാണെങ്കിലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് ഓവർ വാട്ടറിങ് ചെയ്യാനും പാടില്ല. വെള്ളം നല്ലവണ്ണം വാർന്നു പോകുന്ന ഒരു പോട്ടി മിക്സ് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മണൽ നല്ലതാണ്, അതുണ്ടെങ്കിൽ അത് ചേർക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അഥവാ അതില്ലെങ്കിൽ പെർലൈറ്റ് എന്നുള്ളത് കടകളിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. ഈ വളക്കടകളിലും മറ്റും നമുക്കിത് വാങ്ങാൻ കിട്ടും. അത് ചേർത്തിട്ട് നമ്മൾ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുകയാണെങ്കിൽ വെള്ളം നല്ലോണം വാർന്നു പോകും, കെട്ടി നിൽക്കുകയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഈർപ്പം നിലനിർത്താനായിട്ട് നമ്മൾ ചകിരിച്ചോറ് ചോറ് ചേർക്കുന്നത് നല്ലതാണ്. അത് നമ്മൾ ഒട്ടുമിക്ക ചെടികൾക്കും ചേർക്കാറുണ്ട്. അതുകൊണ്ട് അതൊരു കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് തണ്ട് കട്ട് ചെയ്ത് പിടിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇതിന് വിത്ത് ഉണ്ടാകാറുണ്ടെന്ന് പറയാറുണ്ട്. പക്ഷേ എൻ്റെ ചെടിയിൽ ഇതുവരെ വിത്ത് ഉണ്ടായിട്ടില്ല. അത് പിടിപ്പിച്ചെടുക്കുക വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ സാധാരണ ഇതിൻ്റെ കമ്പ് കട്ട് ചെയ്ത് പിടിപ്പിക്കാറാണ് പതിവ്. ഇതിൻ്റെ കായ കുട്ടികൾ കഴിക്കാതെ ശ്രദ്ധിക്കണം. വിഷമയമുള്ളതാണെന്ന് പലരും പറയാറുണ്ട്. നല്ല വെയിൽ ഉള്ളതെടുത്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇത് ബാൽക്കണിയിലും മറ്റും വേണമെങ്കിൽ നമുക്ക് വയ്ക്കാവുന്നതാണ്. നല്ല മണമുള്ള പൂക്കളായതുകൊണ്ട് നമുക്ക് ഫ്ലാറ്റുകളിലും മറ്റും താമസിക്കുന്നവർക്ക് സൈഡിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ അസുഖമെന്ന് പറയുന്നത് മീലിബഗ്സ് എന്ന് പറയുന്ന ഒരു അസുഖം ഇതിന് സാധാരണയായി കണ്ടുവരാറുണ്ട്. അതായത് വെളുത്ത പൊടി പൊടി പോലെ ഇതിൻ്റെ പൂവിലും കായിലും ഒക്കെ വന്ന് അതിനെ നീര് കുടിച്ച് പൂവ് മൊട്ടൊന്നും വിരിയാത്ത ഒരവസ്ഥ അങ്ങനെ വരാറുണ്ട്. അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാഫ് എന്ന ഫംഗിസൈഡ് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് ഇത് പോകുന്നില്ലെങ്കിൽ വളക്കടകളിലും മറ്റും മേടിക്കാൻ കിട്ടുന്ന മാജിക് എന്ന വളം അത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് എം എൽ ഒഴിച്ച് സ്പ്രേ സ്പ്രേ ചെയ്ത് കൊടുത്താലും മതിയാവും. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. എനിക്കിതുപോലെ ഒരു ഫംഗസ് വന്നിട്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ട് മുഴുവനായിട്ടും അത് പോയായിരുന്നു. പിന്നെ ഇതുവരെ അങ്ങനെ ഒരു അസുഖം ഈ ചെടിക്ക് വന്നിട്ടില്ല. വളം എന്ന് പറയുന്നത് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ പത്തൊമ്പത് പത്തൊമ്പത് കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. അതുപോലെ വേണമെന്നുണ്ടെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക് കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ചിട്ട് അത് വേണമെന്നുണ്ടെങ്കിൽ നാലിരട്ടി വെള്ളവും ചേർത്ത് ഒഴിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചെടി നന്നായിട്ട് തഴച്ച് വളരുകയും നല്ലോണം പൂവുണ്ടാവുകയും ചെയ്യും.
നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു ചെടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങി വയ്ക്കണം. ഈ ഒരു ചെടി മാത്രം മതി നിങ്ങളുടെ ഗാർഡൻ മനോഹരമാക്കാനായിട്ട്. ഇത് എല്ലാ നഴ്സറികളിലും കിട്ടും, ഓൺലൈനായിട്ടും നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.